മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങളുടെ അടുക്കൽ വന്നിട്ട്
തങ്ങളുടെ അടുക്കൽ വന്നിട്ട്
അന്നാ സുഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലു
അന്നാ സ്വഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലു
യാ റസൂലല്ലാഹ് ഇന്നാ നഅകുലു വലാ നശ്ബ.
യാ റസൂലല്ലാഹ് ഇന്നാ നഅകുലു വലാ നശ്ബ.
നബിയേ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു യാ റസൂലല്ലാഹ്,
നബിയേ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു യാ റസൂലല്ലാഹ്,
പക്ഷേ എത്ര ഭക്ഷണം കഴിഞ്ഞിട്ടും ഞങ്ങളുടെ വിശപ്പ് മാറുന്നില്ല യാ റസൂലല്ലാഹ്.
പക്ഷേ എത്ര ഭക്ഷണം കഴിഞ്ഞിട്ടും ഞങ്ങളുടെ വിശപ്പ് മാറുന്നില്ല യാ റസൂലല്ലാഹ്.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് സ്വഹാബത്തിന്റെ വേദന പറയാൻ,
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് സ്വഹാബത്തിന്റെ വേദന പറയാൻ,
എല്ലാ വേദനകളും അവർക്ക് പറയാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കുണ്ട്.
എല്ലാ വേദനകളും അവർക്ക് പറയാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കുണ്ട്.
എന്തിന് പരിഹാരം ഉണ്ടാവും, അത് ഉറപ്പാ.
എന്തിനു പരിഹാരം ഉണ്ടാവും, അത് ഉറപ്പാ, അത് ഉറപ്പാ.
അതുകൊണ്ട് അവര് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിൽ വന്ന് പറഞ്ഞു, നബിയെ, ഇന്നാ നഅ്കുലു വലാ നശ്ബ, ഞങ്ങള് ഭക്ഷണം കഴിക്കുന്നു യാ റസൂലല്ലാഹ്, പക്ഷേ ഞങ്ങളെ വിശപ്പ് മാറുന്നില്ല.
അതുകൊണ്ട് അവര് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ വന്ന് പറഞ്ഞു, നബിയെ, ഇന്നാ നഅ്കുലു വലാ നശ്ബ, ഞങ്ങള് ഭക്ഷണം കഴിക്കുന്നു യാ റസൂലല്ലാഹ്, പക്ഷേ ഞങ്ങളെ വിശപ്പ് മാറുന്നില്ല.
ഖാല, അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്താണ്?
ഖാല, അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്താണ്?
ഫലഅല്ലക്കും തഫ്തരിഖൂൻ.
ഫലഅല്ലക്കും തഫ്തരിഖൂൻ.
ഓ സ്വഹാബാ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചല്ലേ കഴിക്കാറുള്ളത്?
നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചല്ലേ കഴിക്കാറുള്ളത്?
അല്ല, നിങ്ങൾ ഒറ്റക്ക് ഒറ്റക്കാണോ ഭക്ഷണം കഴിക്കാറുള്ളത്?
അല്ല, നിങ്ങൾ ഒറ്റക്ക് ഒറ്റക്കാണോ ഭക്ഷണം കഴിക്കാറുള്ളത്?
ഫലഅല്ലക്കും തഫ്തരിഖൂൻ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒറ്റക്കാണോ ഭക്ഷണം കഴിക്കാറുള്ളത്?
ഫലഅല്ലക്കും തഫ്തരിഖൂൻ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒറ്റക്കാണോ ഭക്ഷണം കഴിക്കാറുള്ളത്?
അവര് പറഞ്ഞു, ഖാലൂ നഅം, അതേ യാ റസൂലല്ലാഹ്, ഒറ്റക്കാണ് നബിയെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളത്.
അവർ പറഞ്ഞു, ഖാലൂ നഅം, അതേ യാ റസൂലല്ലാഹ്, ഒറ്റക്കാണ് നബിയെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളത്.
ഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫജ്തമിഉ അലാ ത്വആമിക്കും, നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കണേ.
ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫജ്തമിഉ അലാ തുആമിക്കും, നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കണേ.
വദ്കുറു സ്മല്ലാഹി അലൈഹി, നിങ്ങൾ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണേ.
വസ്മല്ലാഹി അലൈഹി, നിങ്ങൾ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണേ.
യുബാരിക് ലക്കും ഫീ, ആ ഭക്ഷണത്തിൽ അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യുബാരിക് ലക്കും ഫീ, ആ ഭക്ഷണത്തിൽ അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം.
ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം.
കുലൂ ജമീഅ വലാ തഫറഖു.
കുലൂ ജമീഅ വലാ തഫറഖു.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറൊരു ഹദീസിൽ പറയുന്നത് കാണാം, കുലൂ ജമീഅ, നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കൂ.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറൊരു ഹദീസിൽ പറയുന്നത് കാണാം, കുലൂ ജമീഅ, നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കൂ.
വലാ തഫറഖു, നിങ്ങൾ ഒറ്റക്ക് ഒറ്റക്ക് ഭക്ഷണം കഴിക്കരുത്.
വലാ തഫറഖു, നിങ്ങൾ ഒറ്റക്ക് ഒറ്റക്ക് ഭക്ഷണം കഴിക്കരുത്.
ഫഇന്നൽ മഅൽ ജമാ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണ് അതിൽ ബറക്കത്തുണ്ടാവുകയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നൽ ബറക മഅൽ ജമാ. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണ് അതിൽ ബറക്കത്തുണ്ടാവുകയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ എത്ര കഴിച്ചാലും അത് തേയില്ല, പിന്നെയും പിന്നെ ഇങ്ങനെ കഴിക്കണം തോന്നും.
ഇത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ എത്ര കഴിച്ചാലും അത് തേയില, പിന്നെയും പിന്നെ ഇങ്ങനെ കഴിക്കണം തോന്നും.
ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാൽ കുറച്ച് കഴിച്ചാൽ മതി, അപ്പൊ തന്നെ വലിയ ബറക്കത്തുണ്ടാവും, വിശപ്പ് മാറിയതായി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും.
ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാൽ കുറച്ച് കഴിച്ചാൽ മതി, അപ്പൊ തന്നെ വലിയ ബറക്കത്തുണ്ടാവും, വിശപ്പ് മാറിയതായി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും.
വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്.
വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും ഉപ്പയും ഉമ്മയും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതിൽ വലിയ ബറക്കത്താണ്.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും ഉപ്പയും ഉമ്മയും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതിൽ വലിയ ബറക്കത്താണ്.
അള്ളാഹിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഅകുലു വഹ്ദഹ.
അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഅകുലു വഹ്ദഹ.
അള്ളാഹിന്റെ റസൂൽ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവം അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിട്ടില്ല.
അള്ളാഹുവിന്റെ റസൂൽ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവം അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിട്ടില്ല.
ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഭാര്യമാരുടെ കൂടെ ഒന്നിച്ച്, മക്കളുടെ കൂടെ ഒന്നിച്ച്.
ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഭാര്യമാരുടെ കൂടെ ഒന്നിച്ച്, മക്കളുടെ കൂടെ ഒന്നിച്ച്.
അങ്ങനെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെയാണ് ബറക്കത്ത്.
അങ്ങനെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെയാണ് ബറക്കത്ത്.
ജമാഅത്തായി ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ വലിയ ബറക്കത്തുണ്ടാകും.
ജമാഅത്തായി ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ വലിയ ബറക്കത്തുണ്ടാകും.
ആ ബറക്കത്ത് മാത്രവുമല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരാൾ ചൊല്ലിയാൽ മതി.
ആ ബറക്കത്ത് മാത്രവുമല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരാൾ ചൊല്ലിയാൽ മതി,
എല്ലാവരും ചൊല്ലണമെന്നില്ല.
എല്ലാവരും ചൊല്ലണമെന്നില്ല.
കൂട്ടമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ കൂട്ടമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാള് ഉറക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക.
കൂട്ടമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ കൂട്ടമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാള് ഉറക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക.
എന്നാ പിന്നെ മറ്റുള്ള ആള് മറന്നാലും കുഴപ്പമില്ല.
എന്നാ പിന്നെ മറ്റുള്ള ആള് മറന്നാലും കുഴപ്പമില്ല.
എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എല്ലാവർക്കും ചൊല്ലലും സുന്നത്താണ്.
എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എല്ലാവർക്കും ചൊല്ലലും സുന്നത്താണ്.
ഇനി എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാളെ ചൊല്ലിയാൽ ആ സുന്നത്ത് വീടും.
ഇനി എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാള് ചൊല്ലിയാൽ ആ സുന്നത്ത് വീടും.
അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി കുടുംബക്കാരെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും.
അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി കുടുംബക്കാരെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും.
മാത്രവുമല്ല വയറ് നിറയാൻ നിറഞ്ഞു എന്ന് അറിയാൻ അതൊരു കാരണമാവും.
മാത്രവുമല്ല വയറ് നിറയാൻ നിറഞ്ഞു എന്ന് അറിയാൻ അതൊരു കാരണമാവും.
ഇത് ഒറ്റയ്ക്കിങ്ങനെ അടിച്ചിട്ട് എത്ര അടിച്ചാലും ഭക്ഷണം ഇങ്ങനെ പോവാന്നല്ലാണ്ട് വിശപ്പ് അങ്ങോട്ട് മാറൂല.
ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ അടിച്ചിട്ട് എത്ര അടിച്ചാലും ഭക്ഷണം ഇങ്ങനെ പോവാന്നല്ലാണ്ട് വിശപ്പ് അങ്ങോട്ട് മാറൂല.
അത് പലർക്കുമുള്ള ഒരു വലിയൊരു പ്രയാസകരമായ ഒരു വിഷയമാണ്.
അത് പലർക്കുമുള്ള ഒരു വലിയൊരു പ്രയാസകരമായ ഒരു വിഷയമാണ്.
അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്?
അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്?
അഹബ്ബു ത്വആമി ഇലല്ലാഹ്.
അഹബ്ബു ത്വആമി
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
മാ കസുറത്ത് അലൈഹിൽ
മാ കസുറത്ത് അലൈഹിൽ
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കൈകൾ വർദ്ധിച്ച ഭക്ഷണമാണെന്ന് മഹാന്മാരെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കൈകൾ വർദ്ധിച്ച ഭക്ഷണമാണെന്ന് മഹാന്മാരെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം.
കൂടുതൽ കൈകൾ ഉള്ള ഭക്ഷണം.
കൂടുതൽ കൈകൾ ഉള്ള ഭക്ഷണം.
അങ്ങനെ പറഞ്ഞ ഒരു തളികയിൽ ഭക്ഷണം ഇടുക,
അങ്ങനെ പറഞ്ഞ ഒരു തളികയിൽ ഭക്ഷണം ഇടുക,
ഒരു തളിക എടുക്കുക, വലിയൊരു തളിക, എന്നിട്ട് ഭക്ഷണം അതിലേക്ക് ഇടുക, എല്ലാ കൈകളും അതിലേക്ക് ഇങ്ങനെ പോവുക.
ഒരു തളിക, വലിയൊരു തളിക, എന്നിട്ട് ഭക്ഷണം അതിലേക്ക് ഇടുക, എല്ലാ കൈകളും അതിലേക്ക് ഇങ്ങനെ പോവുക.
അത് അറബികളുടെ ഒരു സിസ്റ്റാണ്.
അത് അറബികളുടെ ഒരു സിസ്റ്റമാണ്.
ഭക്ഷണം കഴിക്കുമ്പോൾ തളികയിൽ വെച്ച് കഴിക്കുക.
ഭക്ഷണം കഴിക്കുമ്പോൾ തളികയിൽ വെച്ച് കഴിക്കുക.
നമ്മുടെ നാടുകളിലേക്ക് ഓരോരുത്തർ ഓരോ പ്ലേറ്റിലിട്ട് കഴിക്കലല്ലേ?
നമ്മുടെ നാടുകളിലേക്ക് ഓരോരുത്തർ ഓരോ പ്ലേറ്റിലിട്ട് കഴിക്കലല്ലേ?
അത് നമ്മുടെ നാട്ടിലെ സിസ്റ്റമായി പോയി.
അത് നമ്മുടെ നാട്ടിലെ സിസ്റ്റമായി പോയി.
വിദേശ രാജ്യങ്ങളിൽ അറബികളുടെ അടുക്കലേക്ക് ചെന്നാൽ നിങ്ങൾ കാണാം, സുബ്ഹാനല്ലാഹ്, കൊണ്ടുവച്ച ഭക്ഷണം എത്ര ആൾ കഴിച്ചാലും ബാക്കിയുണ്ടാവും.
വിദേശ രാജ്യങ്ങളിൽ അറബികളുടെ അടുക്കലേക്ക് ചെന്നാൽ സുബ്ഹാനല്ലാഹ്, കൊണ്ടുവച്ച ഭക്ഷണം എത്ര ആൾ കഴിച്ചാലും ബാക്കിയുണ്ടാവും.
അതെന്തേ കാരണം?
അതെന്തേ കാരണം?
അതാണ് ബർക്കത്ത്.
അതാണ് ബർക്കത്ത്.
അത് ഒരു പ്രത്യേകമായ ബർക്കത്താണ്.
അതൊരു പ്രത്യേകമായ ബർക്കത്താണ്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അതാണ്, കൂടുതൽ കൈകളുള്ള ഭക്ഷണം.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അതാണ്, കൂടുതൽ കൈകളുള്ള ഭക്ഷണം.
അപ്പൊ വലിയൊരു തളികെടുത്താല് ഭാര്യക്കും ഉമ്മക്കും മക്കൾക്കൊക്കെ ഇതിൽ തന്നെ കഴിക്കാം.
വലിയൊരു തളികെടുത്താല് ഭാര്യക്കും ഉമ്മക്കും മക്കൾക്കൊക്കെ തന്നെ കഴിക്കാം.
ആ രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ശൈലി നമ്മളിൽ ഉണ്ടായാൽ ആ ഭക്ഷണം കഴിക്കുന്ന ആ രീതിയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ശൈലി ഉണ്ടായാൽ ആ ഭക്ഷണം കഴിക്കുന്ന ആ രീതിയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമ്മൾ ആ വിഭാഗത്തിൽ പെടുത്തി തരട്ടെ.
അള്ളാഹു നമ്മൾ ആ വിഭാഗത്തിൽ പെടുത്തി തരട്ടെ.